സ്തനാർബുദം സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും. സ്ത്രീകൾക്ക് മാത്രമല്ല ചിലപ്പോഴൊക്കെ പുരുഷന്മാർക്കും വരാവുന്ന ഒന്നാണ് സ്തനാർബുദം. അപൂർവമായതിനാൽ തന്നെ സ്തനാർബുദം ബാധിക്കുന്ന പുരുഷന്മാർ ഇത് തിരിച്ചറിയാൻ പലപ്പോഴും വൈകാറുണ്ട്. ആകെയുള്ള സ്തനാർബുദ കേസുകളിൽ 1% പുരുഷന്മാരിലെ സ്തനാർബുദ സാധ്യതയെന്ന് വിവിധ രാജ്യങ്ങളിലെ ഡേറ്റകൾ ചൂണ്ടിക്കാട്ടുന്നു. വിശദീകരിക്കുന്നു ethnic health court. അമേരിക്കയിലെ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ Surveillance Epidemiology and End Result Programme അനുസരിച്ച് 2005-നും 2010-നും ഇടയിൽ അവിടെ റിപ്പോർട്ട് ചെയ്ത 2,89,673 സ്തനാർബുദ കേസുകളിൽ 2054 എണ്ണം പുരുഷന്മാരിലായിരുന്നു. ഇന്ത്യയിലും പുരുഷന്മാരിലെ സ്തനാർബുദ കേസ് ആകെയുള്ളതിൻ്റെ 1% താഴെയാണ്. പല പുരുഷന്മാരിലും 60-നും 70-നും വയസ്സിലാണ് ഈ അർബുദം വരാറുള്ളതെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പുരുഷന്മാരിലെ സ്തനാർബുദത്തിന്റെ മുഖ്യ ലക്ഷണങ്ങൾ: 1. മുഴ. സ്ത്രീകളുടേതിന് സമാനമായ സ്തനങ്ങളിലെ ചെറിയ മുഴ പ്രത്യക്ഷപ്പെടുന്നതാണ് പുരുഷന്മാരിലെ സ്തനാർബുദത്തിന്റെ ആദ്യ ലക്ഷണം. 2. സ്തനത്തിൽ ചുവപ്പ്. വരണ്ട ചർമ്മം, മുലക്കണ്ണിനു ചുറ്റും ചുവപ്പ് നിറവും ചർമ്മം വരണ്ടിരിക്കുന്നതും സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങളാണ്. 3. മുലക്കണ്ണിൽ നിന്നും ദ്രാവകം. ഷർട്ടിൽ കറ പോലെയുള്ള പാട് കാണപ്പെടുമ്പോൾ ആദ്യം അത് ചായയോ കാപ്പിയോ വീണതാണെന്ന് നാം കരുതും. പക്ഷേ ഈ കറ എപ്പോഴും നെഞ്ചിന്റെ ഒരേ ഇടത്തിലാണ് കാണപ്പെടുന്നതെങ്കിൽ അവ മുലക്കണ്ണിൽ നിന്നും പുറപ്പെടുന്ന ദ്രാവകം മൂലമായിരിക്കും. ഇതും സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങളാണ്. 4. മുലക്കണ്ണിലെ പ്രകടമായ മാറ്റം. മുഴ വരുമ്പോൾ ലിഗ്മെന്റുകൾ സ്തനത്തിന് അകത്തേക്ക് വലിയുന്നതിനാൽ മുലക്കണ്ണ് അകത്തേക്ക് തള്ളിപ്പോകുന്നത് പോലെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. 5. മുലക്കണ്ണിൽ മുറിവടയാളം. ഒരു മുഖക്കുരു പറിച്ചെടുക്കുമ്പോൾ കാണുന്നത് പോലെയുള്ള മുറിവ് മുലക്കണ്ണിൽ പ്രത്യക്ഷപ്പെടുന്നതും സ്തനാർബുദത്തിന്റെ ലക്ഷണമാണ്. മാമോഗ്രാം, സ്തനങ്ങളുടെ അൾട്രാസൗണ്ട്, സ്തനങ്ങളിലെ മുഴകളുടെ ബയോപ്സി, ദ്രാവകത്തിന്റെ പരിശോധന എന്നിവ രോഗനിർണയത്തിനായി ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ശസ്ത്രക്രിയ, ഹോർമോൺ തെറാപ്പി എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ചികിത്സ. രോഗം മൂർച്ഛിച്ച കേസുകളിൽ കീമോതെറാപ്പിയും റേഡിയേഷനും വേണ്ടി വരാറുണ്ട്. പുരുഷന്മാരിലെ സ്തനാർബുദത്തെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ആരോഗ്യ വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.